അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സ്കൂളിലെ ഒരു സ്ഥാപന മേധാവി ഒരു കുട്ടി മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് കാണുകയാണ്. ആ സ്കൂളിൽ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല, നിരോധിക്കപ്പെട്ടതാണ്. എന്നാൽ ഈ കുട്ടി സാധാരണ മൊബൈൽ വെക്കാറുള്ളത് ഒരു കടയിലാണ്. അന്നത്തെ ദിവസം ആ കടയിൽ ഫോണ് എടുക്കരുത് എന്ന് പ്രിൻസിപ്പല് ആ കടക്കാരനോട് പറഞ്ഞു. അതുകൊണ്ട് അദ്ദേഹം ഫോൺ വാങ്ങിയില്ല. ക്ലാസ്സിലെത്തുന്ന സമയത്ത് ആദ്യമായിട്ട് ഈ മൊബൈൽ ഫോൺ കുട്ടിയിൽ നിന്ന് അധ്യാപകൻ പിടിക്കുകയാണ്. പിടിച്ചിട്ട് വളരെ ദേഷ്യത്തോടു കൂടി ഒരു ഒറ്റേറ് കൊടുക്കുന്നു. ആ മൊബൈല് പൊട്ടി തകർന്നു. ഇത് കുട്ടിയിലുണ്ടാക്കിയ ഒരു ട്രോമയുണ്ട്. ആ കുട്ടി പിന്നീട് വയലന്റ് ആവുന്നു. കാരണം ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള അവന്റെ ഫോണാണ് നഷ്ടപ്പെട്ടത്. ഈ അധ്യാപകൻ ആരാണ് യഥാർത്ഥത്തിൽ? ഒരു കുട്ടിക്ക് ശിക്ഷണം നൽകി അവനെ സംസ്കരിച്ചെടുക്കേണ്ട അധ്യാപകനാണ് അവന്റെ മുമ്പിൽ വെച്ചിട്ട് വളരെ വിലപിടിപ്പുള്ള ഒരു മൊബൈൽ ഫോൺ എറിഞ്ഞ് തകർത്തത്. അധ്യാപകന്മാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾക്ക് കൗമാരത്തിൽ പ്രത്യേകിച്ച് +1 +2 തലത്തിലൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് ക്യാരക്ടറിൽ ഒരുപാട് ഇത്തരത്തിലുള്ള ദോഷങ്ങളുണ്ടായിരിക്കും. എന്നാൽ അവരെ തിരുത്തേണ്ടത് അധ്യാപകരാകുമ്പോൾ അവർക്ക് വേണ്ടത് ക്ഷമയാണ്, ടോളറൻസ് ആണ്. എങ്കിൽ മാത്രമേ ആ കുട്ടികളെ മാറ്റാൻ പറ്റുള്ളൂ. കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള സ്വഭാവ വൈകല്യങ്ങൾ, drug addiction, mobile addiction, game addiction, ഇതൊക്കെ ഒന്ന് സാർവത്രികമാണ്. ഇത്തരത്തിലുള്ള സാമൂഹ്യ തിന്മകളോട് പ്രതികരിക്കേണ്ടത് തന്നെയാണ് നമ്മൾ. പക്ഷേ ആ കുട്ടിയെ നമ്മൾ ഉൾക്കൊണ്ട് മനസ്സിലാക്കി അവനെ ഒന്ന് ചേർത്ത് പിടിച്ച് ആ തെറ്റിൽ നിന്ന് തിരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് അവിടെ മാറ്റമുണ്ടാകും. ഇതൊരു പ്രശ്നമായ സമയത്ത് ഈ അധ്യാപകനോട് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയപ്പോൾ അദ്ദേഹത്തിന് ബോധ്യമായി. പിന്നീട് അദ്ദേഹത്തിന്റെ സമീപനം മാറി. മാറിയ സമയത്ത് ആ അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ ഒരു നല്ല ബന്ധത്തിലേക്ക് മാറുകയാണ്. അപ്പൊ ഈ രക്ഷിതാവ് ഈ പ്രിൻസിപ്പലോട് ചോദിക്കുന്നുണ്ട്, ഈ ഒരു കാര്യം നിങ്ങൾ നേരത്തെ തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ കുട്ടി ഈ ഒരു ട്രോമയിലേക്ക് പോകുമായിരുന്നില്ല. പലപ്പോഴും അധ്യാപകർ മാറാൻ തയ്യാറാവേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇന്നത്തെ തലമുറയെ വളർത്തിയെടുക്കുന്നതിൽ ഒരധ്യാപകന് പങ്കുണ്ട്. മാറേണ്ടത് അധ്യാപകരാണ്, രക്ഷിതാക്കളാണ്. അല്ലാതെ ഈ കുട്ടികളെ നമ്മൾ ആക്ഷേപിച്ചിട്ട് ഒരു കാര്യവുമില്ല.